മേത്തല പറമ്പിക്കുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക ദേവഭൂമി സമാഹരണ നിധി ശേഖരണ കൂപ്പൺ രണ്ടാം ഘട്ട വിതരണോദ്ഘാടനം നടന്നു. മേത്തല ശ്രീ സുബ്രഹ്മണ്യ സ്വാമി സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ ദേവഭൂമി സമാഹരണ കൂപ്പൺ രണ്ടാം ഘട്ട ഉദ്ഘാടനം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് സമാജം പ്രസിഡന്റ് ശ്രീലക്ഷ്മി നാരായണൻ മാസ്റ്ററുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം മേൽശാന്തി സത്യധർമ്മനടികൾ നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ സേവാഞ്ജലി ട്രസ്റ്റ് പ്രസിഡന്റും കൊടുങ്ങല്ലൂരിലെ പ്രമുഖ വ്യാപാരിയുമായ ജീവൻ നാലുമാക്കൽ, സിനിമാ സീരിയൽ രംഗത്ത് നിറസാന്നിധ്യമായ കൊടുങ്ങല്ലൂരിന്റെ കലാകാരി കവിത രഘുനാഥ്, കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, സമാജം സെക്രട്ടറി കെ.ജി. സുധീഷ്, സമാജം ട്രഷറർ ബ്രജേഷ് ചള്ളിയിൽ, രാജേഷ് മഠത്തിൽ പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നവഗ്രഹങ്ങൾ കുടികൊള്ളുന്ന ഒരു വലിയ ക്ഷേത്രമാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നവഗ്രഹ ക്ഷേത്രം. അതിനോടനുബന്ധിച്ച് കിടക്കുന്ന ഈ ഭൂമി നമ്മൾ സ്വന്തമാക്കാനുള്ള വലിയ വലിയ പദ്ധതിയാണ്. ഒരു 1000 രൂപ കൂപ്പണിലൂടെ നമ്മൾ ഒരു 50 ലക്ഷം വരുന്ന ഒരു വീടും സ്ഥലവുമാണ് ഒന്നാം പ്രൈസായിട്ട് നൽകുന്നത്. ഇത് വലിയൊരു പദ്ധതിയാണ്. ജനങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയദശമി നാളിലാണ് നമ്മൾ നറുക്കെടുപ്പ് ഉദ്ദേശിക്കുന്നത്. വലിയ ഒരു ജനകീയമായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്കിതിന് ഇത്രയും നാളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. തൊട്ടടുത്ത് തന്നെ മറ്റു പരിപാടികൾ ഇതിനോടനുബന്ധിച്ചുണ്ടാകും. കൊടുങ്ങല്ലൂരിലും ഗ്രാമപ്രദേശങ്ങളിലും നമ്മൾ ഈ പദ്ധതി ആ സ്രോതസ് ഉപയോഗിച്ചുകൊണ്ട് ഇത് വിജയിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.